അമ്മേ കൊഴിഞ്ഞു പോ ഈരാവ് വീണ്ടും കണ്ടില്ല നിന്നെ ഞാൻ നിഷ്ഫലമാ. ഈ ജന്മമെന്തിനു തായേ എനിക്ക്, ഈ ജന്മമെന്തിനു തായേ എനിക്ക്, നിൻ പാദദർശനം ഇല്ലയെങ്കിൽ, നിൻ പാദദർശനം ഇല്ലയെങ്കിൽ. പലപ്പോഴും അവിടെ കാണുന്ന പാറക്കല്ലുകളിൽ വീട് ഉരുണ്ട് മുഖമൊരിച്ച് കരയും, അമ്മേ അമ്മേ, അമ്മ എവിടെ, അമ്മ എവിടെ, അമ്മ എവിടെ. മത്സ്യം പിടിച്ചു പോകുന്ന മുക്കുവ സ്ത്രീകളിൽ കാണും, എൻ്റെ ഈശ്വര ആ കുഞ്ഞിക്ക് എന്ത് പറ്റിയാവോ. ചിലവർ ഹൃദയമുള്ള അമ്മമാർ വന്ന് പറയും, എൻ്റെ മോനെ അമ്മമാർ സാധനം മരിച്ചു പോകില്ലേ. അവരുടെ വിചാരം ഈ ഇദ്ദേഹത്തിന് അമ്മ മരിച്ചുപോയ ദുഃഖം കൊണ്ട് കരയാണെന്നാ. മോനെ സാരില്ല മോനെ, ഇങ്ങനെ ആൾ മരിച്ചാൽ കരയാറുണ്ടോ? നീ എത്ര നല്ല യുവാവാണ്, നീ രാവും പകലും ഈ ഗംഗാതീരത്ത് അമ്മ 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 എന്ന് കരയുന്നു. ഞങ്ങൾക്ക് അമ്മ മരിച്ചു പോയിട്ട് ഞങ്ങൾ കരയുന്നുണ്ടോ? അപ്പോഴിങ്ങനെ മിഴിച്ചിരിക്കും. അവർക്കറിയില്ല, ജഗജ്ജനനിയായ മാതാവിനെയാണ്, ഭവതാരിണി മാതാവിനെയാണ് ആ യുവാവ് കരഞ്ഞു വിളിക്കുന്ന. അവർക്കറിയാതെ പോയി. അവർ പോയ സമയത്തും ഇതന്നെ വൃത്തി. ഇത് നാടാകെ പരന്നു. ഈ അവസ്ഥ അന്ന് ആസേത് ഹിമാചലം സിദ്ധപുരുഷന്മാരും ഋഷിപുങ്കവന്മാരും മനസ്സിലാക്കിയിരുന്നു. അവരുടെ എഴുന്നള്ളത്ത് ആ ക്ഷേത്രത്തിലെ കൊഴുക്കും ഇതാർക്കും മനസ്സിലായില്ല. സിദ്ധന്മാരും ഋഷിമണ്ഡലങ്ങളും ദേവഗന്ധർവന്മാരും ആ ഭൂമിയിൽ വന്ന് ഈ അത്ഭുത ശിശുവിന്റെ ചരിത്രത്തിൽ സമാനമുള്ള ഈ അത്ഭുത ശിശുവിന്റെ ദീനരോദനം, അമ്മയ്ക്ക് വേണ്ടിയുള്ള വ്യഗ്രത, വിശ്വമാതാവിനെ കാണാനുള്ള തീവ്രത കണ്ട് ആശ്ചര്യചകിതരായിട്ടുണ്ട്. പലരും ഭ്രാന്താണെന്ന് പറഞ്ഞു പരത്തി. അമ്മക്ക് പൂജ ചെയ്യുമ്പോൾ, നിവേദ്യം നൽകുമ്പോൾ അമ്മ കഴിച്ചില്ലെങ്കിൽ അമ്മേ ഞാൻ കഴിക്കാത്തത് കൊണ്ടാണോ അമ്മ കഴിക്കാത്തത് എന്ന് പറഞ്ഞ് സ്വയം വാരി ഭക്ഷിക്കുന്നു. വല്ല പൂച്ചയും വന്ന അകത്ത് വന്നാൽ അമ്മ അമ്മ ഭക്ഷണത്തിന് വന്നാൽ പറഞ്ഞ് അത് അമ്മയാണെന്ന് കരുതി കൊടുക്കുക. എല്ലാം ബ്രഹ്മമയം. ഈ തീവ്രതയുടെ, ഈ ഇച്ഛാശക്തിയുടെ ആഴം കൂടി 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 വന്ന് ഒരു നിമിഷം പോലും എനിക്ക് അമ്മയെ കാണാതെ പറ്റില്ല എന്നുള്ള തീവ്ര ഭാവനയിൽ ഒരു ദിവസം ആ യുവാവ് മതിമറന്ന് മഹാഭ്രാന്തനെ പോലെ മതിമത്തനായി, അമ്മേ, ഇനി അമ്മക്ക് എന്നെ പറ്റിക്കാൻ പറ്റില്ല, അമ്മക്ക് ഇനി ഒളിച്ചിരിക്കാൻ പറ്റില്ല, എൻ്റെ മുന്നിൽ ദർശനം തന്നേ ഒക്കൂ എന്നുള്ള തീവ്ര ഭാവനയോടെ ഒരു കൊടുങ്കാറ്റിന്റെ വേഗതയിൽ ആ ശ്രീകോവിലിനകത്തേക്ക് ചാടിക്കയറുന്നു. അമ്മയുടെ പിന്നാലെ തൂക്കിയിട്ടിരിക്കുന്ന അലങ്കാര വാൾ വലിച്ചെടുത്ത്, അമ്മേ, അമ്മ എനിക്ക് ദർശനം തന്നില്ലെങ്കിൽ ഇതാ ഈ കഴുത്തമ്മയുടെ കാലിൽ ഞാൻ അർച്ചനാ പുഷ്പം പോലെ അർച്ചിക്കുമെന്ന് കരുതി കൊള്ളിയാൻ മിന്നും പോലെ വാഴ്ത്തല മിന്നീ കയ്യിൽ.